നിയമസഭയിൽ സജി cheriyan ഭരണഘടനയെ അവഹേളിച്ച, ഭരണഘടനാ ശില്പികളെ അപമാനിച്ച സംഭവം അടിയന്തര പ്രമേയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ നോട്ടീസ് നൽകിയിരുന്നു. അതിന് മറുപടി പറയാതെ, ഉത്തരമില്ലാതെ മുഖ്യമന്ത്രിയും സർക്കാരും ഒളിച്ചോടുന്ന കാഴ്ചയാണിന്ന് സഭയിൽ കണ്ടത്. മനഃപൂർവ്വമായി ഭരണകക്ഷി അംഗങ്ങൾ സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് ബഹളമുണ്ടാക്കി, പ്രകോപനമുണ്ടാക്കി. ചോദ്യോത്തരവേളയിൽ മുദ്രാവാക്യം വിളിച്ചതൊന്നും ആദ്യത്തെ സംഭവമല്ല. പക്ഷേ സീറ്റിൽ ഇരുന്ന് മാത്രം മുദ്രാവാക്യം വിളിച്ച് വെല്ലിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങാതിരുന്നിട്ടും ആദ്യമായിട്ടാണ് ചോദ്യോത്തരവേളയും സീറോ അവറും ബാക്കിയുള്ള നടപടിക്രമങ്ങളും എല്ലാം സ്പീക്കർ റദ്ദ് ചെയ്തത്. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ഞങ്ങൾ ഉന്നയിക്കുന്ന, പൊതുസമൂഹം ഉന്നയിക്കുന്ന, നാടുന്നയിക്കുന്ന ചോദ്യങ്ങളുടെ മുന്നിൽ മറുപടി പറയാൻ മുഖ്യമന്ത്രിക്കും സർക്കാരിനും കഴിയില്ല. വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. മന്ത്രിയുടെ രാജിയിൽ കവിഞ്ഞ വേറൊന്നും ഇവിടെ ഇല്ല. മന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം നാട് മുഴുവൻ ഒന്നിച്ചുയർത്തിയാണ്. പ്രതിപക്ഷം മാത്രമല്ല, ഭരണഘടനാ വിദഗ്ധരായിട്ടുള്ള ആളുകൾ, അഭിഭാഷകരായിട്ടുള്ള ആളുകൾ, പൊതുസമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള ആളുകൾ, ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇത് നമ്മുടെ നാടിന് ചേരാത്ത, നാടിനെ അപമാനിക്കുന്ന ഒന്നാണ് എന്ന് വിലയിരുത്തിയിരിക്കുകയാണ്. ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത, ഭരണഘടനയോട് കൂറും വിശ്വസ്തതയും പുലർത്തും എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി ഭരണഘടന രാജ്യത്തെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഡോക്യുമെന്റാണ് എന്നാണ് ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ രാജ്യത്തെ വിവിധ പ്രൊവിൻസുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന അംഗങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ assembly, doctor Rajendra Prasad, Pandit Jawaharlal Nehru, doctor BR Ambedkar തുടങ്ങിയ രാജ്യത്തെ മഹാരഥന്മാരായ ആളുകൾ 3 കൊല്ലക്കാലം തുടർച്ചയായി നടത്തിയ ചർച്ചകളിലൂടെ രാജ്യത്തെ അഭിമാനപൂരിതമാക്കുന്ന ഗൗരവതരമായ പ്രൗഢോജ്വലമായ ചർച്ചകളിലൂടെ രൂപപ്പെടുത്തിയെടുത്ത ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷുകാർ എഴുതി കൊടുത്ത ഭരണഘടനയാണ് എന്ന സജി ചെറിയാന്റെ പ്രഖ്യാപനം RSSന്റെ അഭിപ്രായത്തിന് സമാനമാണ്. RSSന്റെ സ്ഥാപകാചാര്യനായ ഗോൾവാൾക്കർ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതേ വാചകങ്ങൾ, സജി cheriyan ഇന്നലെ ഉദ്ധരിച്ച വാചകങ്ങൾ. അതായത് ബ്രിട്ടീഷുകാർ എഴുതി കൊടുത്ത ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത് എന്ന്.
ആ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന RSS ആചാര്യന്റെ പുസ്തകം കണ്ണൂർ സർവകലാശാലയിൽ പഠിപ്പിക്കാൻ പോയ ആളുകളാണിവർ. ആ ബഞ്ച് ഓഫ് തോട്ട്സിലെ ഗോൾവാൾക്കറിന്റെ ആശയങ്ങളാണ്, RSSന്റെ ആശയങ്ങളാണ് സജി cheriyan ഉയർത്തുന്നത്. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോടും CPM-നോടുള്ള ചോദ്യം, ഇത് നിങ്ങളുടെ കൂടി അഭിപ്രായമാണ് എങ്കിൽ നിങ്ങൾ സജി ചെറിയാനെ നിലനിർത്തുക. ഇത് നിങ്ങളുടെ അഭിപ്രായമല്ല എങ്കിൽ നിങ്ങൾ സജി ചെറിയാനോട് രാജിവെക്കാൻ ആവശ്യപ്പെടുക. രാജിവെച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പുറത്താക്കുക. ഭരണഘടനാ ശില്പിയായ, അത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ഡോക്ടർ BR അംബേദ്കറെയും മന്ത്രി സജി cheriyan അപമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അദ്ദേഹം അതിനുവേണ്ടി നടത്തിയ കഠിനാധ്വാനം ഇന്നും രാജ്യം ആദരവോടുകൂടി നോക്കിക്കാണുകയാണ്. ഈ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകനും ഏറ്റവും പ്രഗത്ഭനായ നിയമപണ്ഡിതനുമായിരുന്ന ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുണ്ടാക്കിയ ഈ ഭരണഘടനയെയും ഭരണഘടനാ ശില്പിയായ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെയും അവഹേളിക്കാൻ ആരാണ് ഈ സജി ചെറിയാന് ധൈര്യം കൊടുത്തത്? CPM ആണോ? CPM-ന്റെ നേതൃത്വമാണോ? എങ്ങനെയാണ് ഇത്രയും ഹീനമായ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞത്? തൊഴിലാളി വിരുദ്ധമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന സജി cheriyan ഈ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് ഏറ്റവും ആദ്യമുണ്ടാക്കിയ നിയമങ്ങളിൽ ഒന്നാണ് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട്. തൊഴിലാളികൾക്ക് മിനിമം കൂലി ഉറപ്പു നൽകുന്ന മിനിമം വേജസ് ആക്ട് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ഈ ഭരണഘടനയ്ക്ക് അനുസൃതമായി പാസാക്കിയ ഒരു രാജ്യമാണ്. ഇതൊന്നും അറിയാതെ ഗോൾവാൾക്കറിന്റെ പുസ്തകം മാത്രം വായിച്ച് RSSന്റെ ആശയങ്ങൾ മാത്രം പഠിച്ച് അദ്ദേഹം വരികയാണ്. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലത്. രാജിവെച്ച് പുറത്തുപോയി അദ്ദേഹത്തിന് RSS ചേരാം. അപ്പൊ ഈ ഇവിടുത്തെ സംസ്ഥാന മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാലും ഒരുപക്ഷെ കേന്ദ്ര മന്ത്രിസ്ഥാനം RSSന്റെ സഹായത്തോടു കൂടി കിട്ടും. RSS നേതാക്കന്മാർ പറയുന്നതിനേക്കാൾ അവരേക്കാൾ വലിയ ആർജവത്തോടു കൂടിയാണ് RSSന്റെ ആശയം സംസ്ഥാനത്തെ CPM secretariat, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ അല്ലേ സി സജി cheriyan പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിനും പോളിറ്റ് ബ്യൂറോയ്ക്കും CPM നേതൃത്വത്തിനും എന്താണ് പറയാനുള്ളത് എന്നറിയാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. മന്ത്രിയെ പുറത്താക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു. രാജ്യത്തിന് അപമാനകരമായ, കേരളത്തിന് അപമാനകരമായ ഒരു പ്രസ്താവനയാണ്, ഒരു പ്രസംഗമാണ് മന്ത്രി സജി cheriyan നടത്തിയത്. അതിനെ ന്യായീകരിക്കാൻ വന്ന ആളുകളോട് ഞങ്ങൾ സഹതപിക്കുക മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ.